സിറിയയിൽ ആഭ്യന്തര കലാപം അതിരൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സിറിയയിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യുന്നതിനു വേണ്ടി ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിൽ നാളെ അടിയന്തരമായ യോഗം ചേരുന്നുണ്ട്. ചൈന, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ചെച്നിയ, വിവിധ ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഉസ്ബെക്കിസ്ഥാൻ, താജിക്കിസ്ഥാൻ എന്നിങ്ങനെ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള തീവ്രവാദികളെ അണിനിരത്തിയാണ് സിറിയൻ വിമതർ എന്ന പേരിൽ അമേരിക്കയും ഇസ്രായേലും രഹസ്യമായി സിറിയയിൽ ഇപ്പോൾ ആഭ്യന്തര യുദ്ധത്തിന് വീണ്ടും തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം സുന്നി ഷിയ ഏറ്റുമുട്ടലായി ചിത്രീകരിക്കാനും അമേരിക്കയും ഇസ്രായേലും വലിയ രീതിയിൽ തന്നെ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ഇസ്രായേൽ സൈന്യം ഇന്ന് സിറിയയിലെ ദമസ്കസ് എയർപോർട്ടിന് സമീപം ഒരു കാറിന് നേരെ നടത്തിയ ഡ്രോണാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അലപ്പോ, ഇഡ്ലിബ്, ഹമ എന്നിവിടങ്ങളിലാണ് സിറിയൻ സൈന്യവും വിമത സൈന്യവും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. IS ബന്ധമുള്ള ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന സായുധ ഗ്രൂപ്പുമായിട്ടാണ് ഇറാനും റഷ്യയും സിറിയയും ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. കുർദ് വിഭാഗക്കാരുടെ സായുധ സംഘടനയായ സിറിയൻ ഡെമോക്രാറ്റിക് ഫ്രണ്ടുമായും തുർക്കി നിയന്ത്രിക്കുന്ന സായുധ സംഘടനയായ സിറിയൻ നാഷണൽ ആർമിയുമായും നിലവിൽ സിറിയൻ സൈന്യം യുദ്ധം ചെയ്യുന്നില്ല. എന്നാൽ ഈ മൂന്ന് വിമത സൈനിക ഗ്രൂപ്പുകളും തമ്മിൽ പരസ്പരം വലിയ ഏറ്റുമുട്ടലുകളാണ് ഇപ്പോൾ സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇറാഖിൽ നിന്നും സിറിയയിലെത്തിയ ഇറാൻ നിയന്ത്രിക്കുന്ന സായുധ ഗ്രൂപ്പായ പോപ്പുലർ മൊബിലൈസേഷൻ ഫ്രണ്ടും ലക്ഷ്യം വെക്കുന്നത് അമേരിക്കയും ഇസ്രായേലും ഐസിസും അൽ ഖായിദയും ഒരുപോലെ പിന്തുണ നൽകുന്ന ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന വിമത തീവ്രവാദ സൈന്യത്തെയാണ്. ഇവരെ അടിച്ചമർത്തിയതിനു ശേഷവും തുർക്കി നിയന്ത്രിക്കുന്ന വിമത സൈന്യമായ സിറിയൻ നാഷണൽ ആർമി ഇപ്പോൾ പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ നിന്ന് പിന്തിരിയുന്നില്ല എങ്കിൽ ഇറാനും തുർക്കിയും തമ്മിൽ സിറിയയിൽ സൈനികമായ ഏറ്റുമുട്ടലിന് കളമൊരുങ്ങും. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിനു വേണ്ടിയും ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ തീവ്രവാദികൾക്കെതിരെ ഒരുമിച്ച് പോരാടുന്നതിനും പിന്തുണ തേടിയാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാഗ്ചി ഇന്നലെ തുർക്കിയിലെത്തി ചർച്ചകൾ നടത്തിയത്. സിറിയയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര യുദ്ധത്തിന് പിന്നിൽ തുർക്കിയാണെന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അമേരിക്കൻ IS ബന്ധമുള്ള ഹയാത്ത് തഹ്രീർ അൽ ഷാം സിറിയയിൽ ആക്രമണം ആരംഭിക്കുകയും സിറിയൻ സൈന്യത്തിന് ഇവരെ തടയാൻ സാധിക്കാതിരിക്കുകയും ചെയ്തതോടെ തുർക്കി നിയന്ത്രിക്കുന്ന സിറിയൻ നാഷണൽ ആർമിയും കുർദുകളുടെ സൈന്യമായ സിറിയൻ ഡെമോക്രാറ്റിക് ഫ്രണ്ടും അലപ്പോയുടെയും ഇഡ്ലിബിന്റെയും ചില പ്രദേശങ്ങൾ IS തീവ്രവാദികൾ പിടിച്ചടക്കാതിരിക്കാൻ ഈ രണ്ട് വിമത സൈന്യവും ഈ പ്രദേശങ്ങളിലേക്ക് തങ്ങളുടെ സൈനികരെ അയക്കുകയാണ് ഉണ്ടായത്. അമേരിക്കയുമായും ഇസ്രായേലുമായും ബന്ധമുള്ള വിമത തീവ്രവാദികളെ തുരത്തിയതിനു ശേഷവും തുർക്കി നിയന്ത്രിക്കുന്ന സിറിയൻ നാഷണൽ ആർമി ഇപ്പോൾ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ സിറിയൻ സൈന്യത്തിന് കൈമാറുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇല്ല എങ്കിൽ തുർക്കി നിയന്ത്രിക്കുന്ന വിമത സൈന്യവുമായി ഇറാനും റഷ്യയും സിറിയൻ സൈന്യവും യുദ്ധമുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്.